10-ാം ക്ലാസ് വരെയുള്ള പഠനത്തിൽ നിന്നും തികച്ചും വിഭിന്നമാണ് 11, 12. അവിടെ നമ്മുടെ കരിയർ എന്താണെന്ന് നോക്കണം. പ്ലസ് ടുവിന് ശേഷം നമ്മൾ എങ്ങോട്ട് പോകണമെന്ന് നോക്കണം. പ്ലസ് വൺ, പ്ലസ് ടു ഏത് സ്ട്രീമിൽ പഠിക്കണമെന്ന് നോക്കണം. പ്ലസ് വൺ, പ്ലസ് ടുവിന് ഏത് സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോൾ ഫിസിക്സ് ആയിരിക്കാം, കെമിസ്ട്രി ആയിരിക്കാം, മാത്സ് ആയിരിക്കാം, ബയോളജി ആയിരിക്കാം. പലർക്കും അബദ്ധം പറ്റും. മാത്തമാറ്റിക്സിനോട് അല്പം ഇഷ്ടം കുറവുള്ളവർക്ക് അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് ഉപേക്ഷിച്ച് ഞാൻ മെഡിക്കൽ സ്ട്രീം എടുക്കാമെന്ന് വിചാരിക്കും. അത് വലിയ മണ്ടത്തരമാണ്. മാത്തമാറ്റിക്സ് ഇഷ്ടമില്ലാത്തവരല്ല മെഡിക്കലിൽ പോകേണ്ടത്. നമുക്കറിയാം, പ്ലസ് ടുവിന് ശേഷം ഒരു വിദ്യാർത്ഥിക്ക് ഒരു പ്രൊഫഷണൽ കോഴ്സിലേക്ക് പ്രവേശനം നേടണമെങ്കിൽ ഏതെങ്കിലും ഒരു പ്രവേശന പരീക്ഷയിലൂടെ കടന്നു പോകണം. 2000 കാലഘട്ടത്തിലൂടെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് ഒരു വിദ്യാർത്ഥിക്ക് അയാളുടെ പാഷൻ അനുസരിച്ച്, അയാളുടെ ആഗ്രഹത്തിനനുസരിച്ച് അയാളുടെ കരിയർ ഡെവലപ്പ് ചെയ്യാനുള്ള ധാരാളം സാധ്യതകൾ ഇന്ന് നിലവിലുണ്ട്. അതിലൂടൊക്കെ കടന്നു പോകണമെങ്കിൽ അത് ഏത് മേഖലയുമാകാം, എഞ്ചിനീയറിംഗിന്നോ മെഡിക്കൽ എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് ഡിഗ്രിയും റിസർച്ചിന്റെയും ഡിസൈനിങ്ങിന്റെയും ഒക്കെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് അയാളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ, നല്ലൊരു വ്യക്തിയായി മാറാനായിട്ട് ഉള്ള ഈ സാധ്യതകൾ, ഒരു അണ്ടർ ഗ്രാജുവേഷൻ പ്രോഗ്രാമിലോട്ട് എത്താനായിട്ടുള്ള സാധ്യതകൾ പ്ലസ് ടുവിന് ശേഷം ഈ സാധ്യതകളെ നമ്മൾ ബ്രില്യന്റ് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് Brilliant Study Centre. Entrance coaching എന്താണ് എൻട്രൻസ് കോച്ചിങ്ങിന്റെ പ്രാധാന്യം, അല്ലെങ്കിൽ എപ്പോഴാണ് ഇതിലോട്ടൊരു ശ്രദ്ധ വേണ്ടതെന്നൊക്കെയുള്ളത് സാധാരണ നമുക്ക് തോന്നാം. കാരണം പ്ലസ് വൺ, പ്ലസ് ടു NCERT ബേസ്ഡാണ് എല്ലാ എൻട്രൻസുകളുടെയും അടിസ്ഥാനം. അപ്പോൾ പ്രത്യേകിച്ച് എന്താണ് ഒരു എൻട്രൻസിന്റെ, ഒരു കോച്ചിങ്ങിന്റെ സാധ്യത എന്ന് നോക്കിയാൽ ഒന്നാമതായിട്ട് നമുക്കറിയാം, ബ്രില്യന്റിലോട്ട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു 92% അല്ലെ 95% മുകളിലുള്ള വിദ്യാർത്ഥികൾ ധാരാളമായിട്ട് പഠിക്കുന്നു. എല്ലാവർക്കും എൻട്രൻസ് കിട്ടുന്നില്ലല്ലോ, എഞ്ചിനീയറിംഗ് ആണെങ്കിലും മെഡിക്കൽ ആണെങ്കിലും ഏത് മേഖലയാണെങ്കിലും. അപ്പോൾ സമയബന്ധിതമായി കൃത്യമായിട്ട് ഒരു ഒബ്ജക്റ്റീവിന്റെ ലോജിക്ക് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നമുക്ക് ഈ എൻട്രൻസ് കോച്ചിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 99% വിദ്യാർത്ഥിക്കും 85% വിദ്യാർത്ഥിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ 99% ഉള്ളതിനേക്കാളും ആ ലോജിക്ക് 85% ഉള്ള ആൾക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അവിടെയാണ് എൻട്രൻസ് കോച്ചിങ്ങിന്റെ പ്രാധാന്യമുള്ളത്. അക്കാഡമിക്കലി ബ്രൈറ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പരിശീലനത്തിലൂടെ നമുക്കത് ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പം അതാണ് എൻട്രൻസ് എന്ന് പറയുന്നത്. ഇനി പ്ലസ് ടുവിന് ശേഷം ഉള്ള ധാരാളം മേഖലകൾ, നീറ്റ് മെഡിക്കൽ മേഖലയിലോട്ടുള്ള MBBSൻ്റെയും ഒക്കെയുള്ള മേഖലയിലോട്ടുള്ള നീറ്റ് എക്സാം, എഞ്ചിനീയറിങ്ങിന്റെ JEE, Kerala engineering CUSAT പോലെയുള്ളത്, റിസർച്ച് മേഖലയിലോട്ട് ഐസർ NISER CUET പോലെ, ഡിസൈനിങ് മേഖലയിലോട്ട് UCEEDും ആർക്കിടെക്ചറും ഒക്കെയുള്ള മേഖലകൾ, ഇതിലോട്ടൊക്കെ ഉള്ള പ്രോഗ്രാമുകളാണ് ബ്രില്യന്റ് സ്റ്റഡി സെൻറ്റർ നടത്തുന്നത്.